നാളെ തൊട്ട് ഞാൻ ലൈവിൽ വന്നാൽ എന്താ അവിടെ പ്രതികരണങ്ങൾ? സീമ കണ്ണൂർ ഹായ്. സിൽക്കോൺ ഇത്താ ഫുഡ് കഴിച്ചോ? പിന്നെന്താ, ഫുഡൊക്കെ കഴിച്ചടോ. ഞങ്ങൾ ചോറല്ല കേട്ടോ കഴിച്ചു, രാവിലത്തെ പുട്ടുണ്ടായിരുന്നു, പുട്ട് അത് കഴിച്ചു. ഓക്കെ. പൊന്നിട്ട പെട്ടകം പൂട്ടല്ലേ, അതു തന്നതെനിക്ക് മുത്തല്ലേ, കണ്ണിനും കണ്ണായി വന്നില്ലേ. ഇത്താ കുട്ടികൾ സ്കൂളിൽ പോയില്ലേ? എൻ്റെ കുട്ടികൾ സ്കൂളിൽ പോകാനായിട്ടില്ല. മൂത്ത ആൾക്ക് 5 വയസ്സ് കഴിഞ്ഞു. പക്ഷെ അവൾ മാസം തികയാതെ ഉണ്ടായതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം പറഞ്ഞു വിടാൻ തുടങ്ങിയിട്ടില്ല. പടച്ചോൻ അനുവദിച്ചാൽ ഈ കൊല്ലം തൊട്ട് മൂത്ത ആളേനെയും രണ്ടാമത്തെ ആളേനെയും ഒരുമിച്ച് പറഞ്ഞു വിടണമെന്നുണ്ട്. ഓക്കെ. മോള് മാസം തികയാതെ ഉണ്ടായത്, 6 മാസം 13 ദിവസമുള്ളപ്പോൾ പ്രസവിച്ചതാണ്. അപ്പോൾ അവൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ, അതുകൊണ്ട് സ്കൂളിൽ ചേർത്തിയിട്ടില്ല. നമ്മൾ അംഗനവാടിയിൽ കൊണ്ടാക്കിയാൽ തന്നെ അവൾക്ക് പെട്ടെന്ന് സൂക്കേടുകളൊക്കെ വരിക. അപ്പം ആരെങ്കിലുമൊക്കെ വല്ല ജലദോഷമോ പനിയൊക്കെ ആയിട്ട് അംഗനവാടിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് മോൾക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരും. അപ്പം അതൊക്കെ കൊണ്ട് ഞാൻ സ്കൂളിൽ ചേർത്താനൊന്ന് പിന്നിലേക്ക് നിന്നു. ഇനി ഇപ്രാവശ്യം എന്തായാലും ചേർത്തണം. അത് മൂത്ത കുട്ടിയാണോ അത് പെൺകുട്ടിയാണോ? യെസ്, മൂത്ത കുട്ടീനെ മാസം തികയാതെ പ്രസവിച്ചത്, പെൺകുട്ടി തന്നെ. പടച്ചോൻ്റെ കാരുണ്യം കൊണ്ട് ഇതുവരെ ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല. അവൾ തൂക്കമൊക്കെ കുറവാണ്, 5 വയസ്സ് കഴിഞ്ഞതിൻ്റെ വളർച്ചയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പ്രതിരോധശേഷി ഇല്ലാത്ത കാരണം കൊണ്ട് വേഗം സൂക്കേടുകളൊക്കെ വരും. ആദ്യ മാസം തികയാതെയുള്ള കുട്ടികളിൽ നല്ലവണ്ണം ശ്രദ്ധിക്കണം. അതുകൊണ്ട് എനിക്ക് അവൾക്ക് വല്ല പനിയോ അല്ലെങ്കിൽ എന്ത് സൂക്കേടായാലും വന്നാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ചെറിയൊരു ചൂടൊക്കെ കാണുമ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ മരുന്ന് കൊടുക്കും. അത്രയും നമ്മൾ ശ്രദ്ധിക്കും. പിന്നെ കുളിപ്പിക്കുമ്പോഴായാലും കുറേ നേരം നമ്മൾ വെള്ളത്തിൽ അങ്ങനെ ഇതാക്കൂല, തലയൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് നനച്ചെടുക്കും. അങ്ങനെയൊക്കെ വേഗം അവൾക്ക് പറഞ്ഞ പോലെ വേഗം സൂക്കേട് ഓടിക്കയറും. എനിക്ക് ഭയങ്കര പേടിയാണ് അവളുടെ കാര്യത്തിൽ. ബാക്കി രണ്ടാളുടെ കാര്യത്തിൽ പേടിയില്ല എന്നല്ല, പക്ഷെ അവളുടെ കാര്യത്തിൽ ഒന്നും കൂടി എനിക്ക് പേടി കൂടുതലാണ്. മേലെ ഇരിക്കുന്നവർ എന്തുവാ, 85 പേരുണ്ടല്ലോ. സിറാജുദ്ദീൻ സിറാജു ചുണ്ട് പൊളി ആണോ? ആയിക്കോട്ടെ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി വച്ചും അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി.
മറ്റേ രണ്ടാളും മാസം തികഞ്ഞാണ് പ്രസവിച്ചത്. മറ്റേ രണ്ടാൾക്കും കുഴപ്പമുണ്ടായിരുന്നില്ല, മൂത്താൾക്ക് മാത്രം. ചേലോലും ചുണ്ടത്തി നിന്നാനും നിന്നാനും നിന്നും.